ഇല്ല, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബേബി വന്നാൽ മതി. ബേബി ബോയ് ഗേൾ അങ്ങനൊന്നും ഇല്ല, നല്ലൊരു ബേബി വേണം, അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ആള് ഡാഡിയാ ബേബിയുടെ. ഓരോ ദിവസം എന്നെ എന്നെക്കാട്ടിലും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഡാഡിയാ. ഡാഡിയുടെ മൊത്തം എക്സ്പ്രഷൻ ഒന്നും കാണുന്നില്ലല്ലോ.
നമ്മുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു ബേബി. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കും വളരെ ഏഹ്, എന്താ പറയുക, അവിടുത്തെ ഒരു വർക്കിംഗ് ലൈഫും സ്ട്രെസ്സും എല്ലാം വെച്ചിട്ടാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇവിടെ ഇല്ല, നാട്ടിലില്ലല്ലോ. ലാൻഡ് ജോബ് ആണെങ്കിലും ഓക്കെ, നമുക്ക് എങ്ങനെയും വരാം. സോ ഇങ്ങനത്തെ ഒരു ഫീൽഡും കൂടെ ആകുമ്പോഴത്തേക്കും ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് വിചാരിച്ചു. ഈ ഫംഗ്ഷൻസ് എല്ലാം അതുകൊണ്ടാണ് ഞാൻ ഡിലേ ആക്കി. Seven months almost nine months plus ആയി ഇപ്പോൾ. സോ അതിനുവേണ്ടി ഡിലേ ആക്കിയ ഹാപ്പിയാണ്.
ആ പുള്ളി പറഞ്ഞ പോലെ എമർജൻസി ലീവൊക്കെ എടുത്തിട്ടാ വന്നത്. പുള്ളി സെയിലർ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ലീവ് ഒന്നും കിട്ടത്തില്ല. അപ്പൊ ഭയങ്കര ടെൻഷനായിരുന്നു, ഡെലിവറി ടൈമിൽ ഉണ്ടാവോ ഇല്ലോ. അപ്പൊ എനിക്ക് പുള്ളിയുടെ സപ്പോർട്ട് ഭയങ്കര ആവശ്യമായിരുന്നു ആ സമയത്ത്. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചൊക്കെ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ അയച്ചു കൊടുത്തിട്ടാ ലാസ്റ്റ് ഒരു ദിവസം സർപ്രൈസ്ഡ് ആയിട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എനിക്ക് ഒരു മന്ത് കൂടെ കഴിഞ്ഞിട്ട് വരത്തുള്ളൂ എന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് വീട്ടില് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് വന്നു. അപ്പൊ ഒരുപാട് സന്തോഷമായി.
കുഞ്ഞുവാവെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മോളായ മോനും ഞങ്ങളുടെ സ്വന്തം, അങ്ങനെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ മോനല്ലേ മോളായിട്ട് വളർത്തണം. ഉണ്ണിയെ മോളൊക്കെ ഡാഡി മമ്മി ഞങ്ങളെ അച്ഛനും അമ്മയും ആയിട്ട് വിളിക്കണമെന്നുള്ള ആഗ്രഹം ഒരു ആഗ്രഹമാണ്.
അതാ ഞങ്ങളുടെ ആഗ്രഹം.
നമ്മൾ പറഞ്ഞ മനസ്സിലെ ആഗ്രഹം നമ്മൾ പറയാമല്ലോ.
അപ്പൊ എൻ്റെ കുട്ടൻ്റെയും ഉണ്ണിമാമൻ്റെയും ബേബി മാർച്ചിലാകുമ്പോൾ വരും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ one of the favourite couples ആണ് രണ്ടുപേരും. അവരുടെ തമ്മിലുള്ള കെമിസ്ട്രിയും എല്ലാം അടിപൊളിയാണ്. സോ കാണ്ട് വെയിറ്റ്. എനിക്ക് അത്രയും സന്തോഷമുണ്ട് ബേബിനെ കാണാൻ. ആ, നല്ലൊരു ഹെൽത്തി ബേബി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണി എന്ന് വെച്ചാ എൻ്റെ അനിയനാ, പക്ഷെ എൻ്റെ മകനെ പോലെയാ. ആ ഒരു അവരുടെ പ്രസവ സമയത്ത് എനിക്ക് അവിടെ ഉണ്ടാകാൻ പറ്റുന്ന വെച്ചാൽ ആദ്യം അപ്പച്ചിയെന്ന് പറഞ്ഞ് എനിക്ക് കാണണം. അവനിനി നല്ല കുഞ്ഞ് ആരോഗ്യത്തോടെ ആ, ജനിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഉണ്ണിക്കും അമ്മാളിനും ആശംസകളും.
ആ ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുക. ഓൾറെഡി ഡ്യൂ ഡേറ്റ് ഒക്കെ ആവാറായി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി എപ്പോ വേണേലും ഡെലിവറി നടക്കാം. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ബേബിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ?